പഴയങ്ങാടിയെ ചെങ്കടലാക്കി എൽ ഡി എഫിന്റെ വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ സ്വീകരണം. ആയിരങ്ങളാണ് സ്വീകരണത്തിൽ അണിനിരന്നത്. എൽ ഡി എഫ് സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ജാഥ ലീഡറായ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും യു ഡി എഫിന്റെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനുമെതിരെയാണ് എൽ ഡി എഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജാഥയ്ക്ക് പഴയങ്ങാടിയിൽ നൽകിയ സ്വീകരണത്തിൽ വൻ ജനാവലിയാണ് അണിനിരന്നത്. പഴുത്ത അടയ്ക്ക കൊണ്ടുള്ള തലപ്പാവ് അണിയിച്ചാണ് ജാഥ ലീഡറെ സ്വീകരിച്ചത്. എൽ ഡി എഫ് സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരും. അടിസ്ഥാനപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും എൽ ഡി എഫ് സർക്കാർ പരിഹാരം കാണുന്നുണ്ട്. കേരളത്തിലെ ജനജീവിതം ഇനിയും മികച്ച രീതിയിൽ രൂപപ്പെടുത്തുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് സാധാരണ കെ ഫണ്ട് തരാറുണ്ട്. അത് ഫണ്ടായിട്ട് തന്നെയാണ് തരിക, അത് തിരിച്ചടക്കേണ്ട കാര്യമില്ല. പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞു, നിങ്ങൾക്ക് ഫണ്ട് തരാം, പക്ഷേ തിരിച്ചടക്കണം. അത് ബാങ്കിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് എഴുന്ന വാങ്ങിക്കൂടാതെ നിന്റെ പണം എന്തിനാ ഞങ്ങൾക്ക്? കേന്ദ്രത്തിന്റെ പണം ഫണ്ട് പലിശ കൊടുത്ത് വാങ്ങണമെങ്കിൽ എവിടുന്നാ വാങ്ങാൻ പറ്റാത്തത്? ആരാ നിക്ഷേപിക്കാൻ തയ്യാറില്ലാത്തത്? കേന്ദ്ര ഗവൺമെന്റ് ഒരു പൈസയും തന്നിട്ടില്ല. എന്നിട്ട് ലോകോത്തരമായിട്ടുള്ള ഈ പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തിയാക്കി, ഇനി രണ്ടും മൂന്നും നാലും ഘട്ടം ഒറ്റ ഒറ്റയടിക്ക് പൂർത്തിയാക്കാൻ പോവുകയാണ്.
കണ്ണൂർ ജില്ലയിലെ നാല് കേന്ദ്രങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. പഴയങ്ങാടിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ പി വി ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Advocate P Santhosh Kumar M P, M Vijin M L A, C P M ജില്ലാ secretary K K Ragesh, P K Sreemathi, M V Jayarajan, T V Rajesh, N Sukanya, V Vinod തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.